പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US president Donald ട്രംപും തമ്മിൽ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുന്നതിനുണ്ടാക്കിയ ധാരണ ഇന്ത്യയെ അമേരിക്കൻ അവശിഷ്ടങ്ങളുടെ വിപണന കേന്ദ്രമാക്കി മാറ്റുമെന്ന് ആക്ഷേപം. ഇരു രാജ്യങ്ങളും ആണവ, പ്രതിരോധ, വ്യാപാര, ബഹിരാകാശ മേഖലകളിലടക്കം ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുമെന്നാണ് മോദിയുടെ സന്ദർശന വേളയിൽ ധാരണയായത്. ഇത് യുഎസിന് അവരുടെ കാലഹരണപ്പെട്ട ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള നല്ല അവസരമായി തീരുമെന്ന് the counter current പ്രസിദ്ധീകരിച്ച വിശകലന റിപ്പോർട്ടിൽ പറയുന്നു. ആണവ സഹകരണത്തിലാണ് പ്രധാനമായും ഇത് സംഭവിക്കുക. അമേരിക്കയുടെ ആണവോർജ പദ്ധതികൾക്ക് ഗുണമായി ഇന്ത്യ നയങ്ങളിൽ മാറ്റം വരുത്തുമെന്ന് സമ്മതിച്ചതായി നരേന്ദ്രമോദിയെ കൂടെ ഇരുത്തി ട്രംപ് പറഞ്ഞിരുന്നു. സാങ്കേതികമായി കാലഹരണപ്പെട്ടതും ദുർബലവുമാണ് നിലവിലെ US ആണവ വൈദ്യുത കോർപ്പറേഷനുകളെന്നും 1973-ന് ശേഷം അമേരിക്കൻ വൈദ്യുതി കമ്പനികൾ പുതിയ ആണവ നിലയങ്ങൾ സ്ഥാപിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നുവെന്നും കൗണ്ടർ കറന്റ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. 1978 മുതൽ ഒരു വൈദ്യുത കമ്പനിയും ആണവ റിയാക്ടറുകൾക്കായി ഓർഡർ നൽകിയിട്ടില്ല. കൂടാതെ ആണവ റിയാക്ടറുകളുടെയും അതിന്റെ ഘടകങ്ങളുടെയും ആഭ്യന്തര ഉൽപാദന ശേഷി കുറയുകയും ചെയ്തു. ഇത് ആണവ റിയാക്ടർ സാങ്കേതിക വിദ്യയിൽ ഇടിവിനും മേഖലയിൽ പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുടെ കുറവിനും കാരണമായി. തൽഫലമായി അമേരിക്കൻ ആണവ നിലയങ്ങളും റിയാക്ടർ സാങ്കേതിക വിദ്യകളും കാലഹരണപ്പെട്ടതാണ്. അതിനാൽ കാലഹരണപ്പെട്ട ആണവ സാങ്കേതിക വിദ്യ വാങ്ങുന്നത് അമേരിക്കൻ കമ്പനികൾക്ക് മാത്രമേ ഗുണം ചെയ്യൂ. ഇന്ത്യയുടെ ഊർജ്ജ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അമേരിക്കൻ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ സഹായിക്കുന്നതാണിത്. ഇത്തരമൊരു നീക്കത്തിലൂടെ ട്രംപിന്റെ കീഴിലുള്ള അമേരിക്കൻ കോർപ്പറേറ്റ് നേതൃത്വം ഇന്ത്യൻ സമ്പത്തും വിഭവങ്ങളും കൈക്കലാക്കി US ആണവ കോർപ്പറേഷനുകളെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വൻകിട ആയുധ ഉൽപ്പന്ന വിപണന രാജ്യമാണ് US. എങ്കിലും ആണവരംഗത്തെ അവിടെയുള്ള സംരംഭങ്ങൾ പഴഞ്ചനായതിനാൽ അവയെ ഇന്ത്യൻ ചെലവിൽ പുനരുജ്ജീവിപ്പിക്കുകയും അവശിഷ്ടങ്ങൾ വിറ്റൊഴിവാക്കുകയും ചെയ്യുക എന്നത് ട്രംപിന്റെ കെണിയിൽ വിനീത വിധേയത്വം കാരണം മോദി തലവെച്ചു കൊടുക്കുകയായിരുന്നുവെന്നാണ് അനുമാനിക്കേണ്ടത്.